Guys, welcome back to NIMAH'S FAMILY. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ചെറിയൊരു വലിയൊരു സ്പെഷ്യൽ വ്ലോഗാണ് ഗൈസ്. നമ്മൾ നാളെ ഗോവയ്ക്ക് പോകുവാണ്. അപ്പൊ ഇന്ന് അതിന്റെ പാക്കിംഗ് ആണ് ഗൈസ്. പാക്കിങ്ങിന് വേണ്ടി അതിന്റെ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്, എന്ത് വേണ്ടി എന്തെടുക്കണ്ടെന്നെല്ലാം. അപ്പൊ ഗൈസ്, നല്ല സ്ട്രോങ് പെട്ടിയാണ് എനിക്ക് തോന്നുന്നു. ഓ, നല്ല സ്ട്രോങ്, നല്ല പിങ്ക് വെട്ടി ഉരുളൊക്കെ. ഗൈസ്, കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് വെക്കേഷൻ ആയിട്ട് നമ്മൾ ഏടി പോയിട്ട ഇവിടെ ഉണ്ടായത്. പിന്നെ നമ്മിങ്ങനെ കുടുംബക്കാരെ പേര് അങ്ങനെയല്ല പോയത്. ആ അപ്പൊ നമ്മൾ ഇനി നമ്മൾ പാക്കിങ്ങിന്റെ ഇത് കാണിക്കാം. ഓക്കെ, അപ്പൊ ഉമ്മാന്റെ ഡ്രസ്സ് എന്തെല്ലാം വേണ്ടേന്നെല്ലാം തപ്പുന്നുണ്ട്. ഉമ്മാക്ക് നാളെ ഇടാൻ കൊടുത്തിട്ടേ.
അതുണ്ടല്ലോ.
ഗൈസ്, സോബി നാലരായി. അമ്മ ഉറക്കൊന്ന് തീർത്ത. അപ്പൊ
ഈ ബട്ടാണി എന്തെടുക്കി എന്തെടുത്തു?
ഞമ്മെല്ലാം റെഡിയായി,
അപ്പൊ ഊരുന്നില്ലേ?
ഞമ്മെല്ലാം റെഡിയായി ഗൈസ്. ഗൈസ്, അപ്പൊ ഇന്ന് ഇന്നലത്തെ പാക്കിങ്ങിന്റെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ സോബി എത്ര നിനക്ക്? ഗൈസ്, ഞാൻ മേക്കപ്പ് സെറ്റിലത്തെ ഒരു ബാം എടുത്തിട്ടുണ്ട്. നല്ല മണം ഗൈസ്, ഇതിപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ. സ്മെല്ല് പറഞ്ഞാൽ വല്ലാത്ത സ്മെൽ. അപ്പൊ ഗൈസ്, ഞാൻ റെഡിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷം കാറിൽ കയറുമ്പോ കാണാം. അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. അപ്പൊ നമ്മ ഇപ്പോ എവിടെത്തി? ഇപ്പൊ സമയം ഏഴ് ഇരുപത്തി ആറ്. നമ്മ അഞ്ചു മണിക്ക് വിട്ടത്. ഇപ്പൊ ഇവിടെ എത്തിയപ്പ കുന്താപുരം, കുന്താപുരം എത്തി ഗൈസ്.
കുന്താപുരം.
അപ്പോ നിങ്ങൾക്ക് ഞാൻ വയ്യല കാണിച്ചിട്ട് നല്ല റോഡ്, എത്ര എന്തെത്തുന്നൊന്നും അറിയുന്നേ ഇല്ല. രണ്ട് മണിക്കൂറായ എത്ര ആയി ഇത് ഭയങ്കരമായ മഴയില് റോഡും എന്തു കാണുന്നുണ്ടായിട്ട. ഇപ്പൊ പിന്നെ ജസ്റ്റ് പാച്ച് നല്ലത് ഗൈസ്. പാലം എന്ത് പാങ്ങല കാണാൻ, എന്ത് രസം. ഐഷ്, നല്ല ഇല്ല കാണാന്. ആഹാ, ദാ, എന്ത് ചേലാക്കിയ റോഡ്. വീടല്ല, ഇപ്പൊ കഴിഞ്ഞത്തല, ഇപ്പൊ കഴിഞ്ഞത്ര പാലം. അപ്പൊ അപ്പൊ ഗൈസ്, ഇപ്പൊ നല്ല മഴയാണ്. നമ്മൾ എത്തിച്ച സമയം പത്ത് അമ്പത്തിരണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക് ഗൈസ്. നല്ല മഴ,
ഇവിടെ ഇല്ല, ഇങ്ങോട്ട് ആ റോഡിനുണ്ട്.
എന്ത് മഴ ഗൈസ്. നേരത്തെ നല്ല മഴ, ഇപ്പൊ കുറച്ച് കുറഞ്ഞില്ല, പിന്നെയും നല്ല മഴ.
പോർണോരി.
ഗൈസ്, പിന്നെ ബീച്ച് കാണാൻ പിന്നെ വേറെ കാണാൻ. സോറി, നമുക്ക് കാണാം. ഞങ്ങൾക്ക് വേഗം എത്താൻ മതിയായിരുന്നു അവൻ. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ബിയ എത്തണഞ്ഞി നിങ്ങൾക്കിപ്പോ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കണ്ട എക്സൈറ്റഡ്മെൻറ്റ് കണ്ണൻ അറിയാം ഗൈസ്. ഞങ്ങൾക്ക് എത്ര ബിയാട് എത്തിയ മതിയായി എന്നാണ് ഗൈസ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നിങ്ങ എൻ്റെ ഒരു അപ്പോൾ ഗൈസ്, ഞമ്മ അതിപ്പോൾ നമ്മൾ ഇതെല്ലാം ഇതിനെ ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അത് കാണാം ഗൈസ്. ഗൈസ്, ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയാണ് ഗൈസ്. ഇതെല്ലാം ഡിച്ചാണ് ഗൈസ് എടുത്തത്. ഇത് ഈ കാണുന്നത് മാംഗോ മിൽക്ക് ഷേക്കാണ് ഗൈസ്. പിന്നെ കോഫീസ്, പിന്നെ ബ്രെഡ് ടോസ്റ്റ് ആക്കാനുള്ള, പിന്നെ ത്രീ ടൈപ്സ് ബ്രെഡ്, പിന്നെ ഡൂണട്ട്സ്, കപ്പ് കേക്ക്, പിന്നെ ബട്ടേഴ്സ്. ഞാനതിൽ നടന്നു പോന്നു ഗൈസ്. പിന്നെ കോഫി മെഷീൻ, പിന്നെ ഉപ്പുമാവ്, വട, അത് വട അല്ലേ, ആ വട, പിന്നെ ചട്നി, പിന്നെ ബോ പിന്നെ അതെന്താ, ആ മറ്റേ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ കുറച്ച് മിൽക്ക്, പിന്നെ ചോക്കോസ്, കോൺഫ്ലെക്സ്, പിന്നെ ബനാന ആൻഡ് പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ അതെന്താ, ആ മറ്റേ ജാം ആൻഡ് ബ്രെഡ്, പിന്നെ ഇത് പൊട്ടാറ്റോ ഫ്രൈ, പിന്നെ കുറച്ച് ഇത് സലാഡ്സ്, പിന്നെ അവിടെ ഇത്, പിന്നെ അവിടെ ബോയ് ഇത് സോസേജ്, പിന്നെ ബോയിൽ ബോയിൽ എഗ്ഗ്, പിന്നെ ഇത് ചിക്കൻ, ആ ചിക്കൻ കറിയാണ് ഗൈസ്. അങ്ങനെ നമുക്കറിയത്തില്ല. പിന്നെ ഇതെന്തൊരു കറിയാണ് ഗൈസ്. പിന്നെ ഇതും അതുപോലെ. പിന്നെ ഇതെന്താ, ആ പിന്നീട് ഇതെന്തോ, അതെന്തോ ഒരു അങ്ങനത്തെ ഒരു എന്തോ ഒരു സംഭവം. നിങ്ങൾ വിചാരിക്കാൻ നിൽക്കുന്നത് ഞാൻ അതല്ല, ബിരിയാണി. പിന്നെന്താ, ആ വേറെന്തോ, അതെന്തോ നമുക്ക് നേരെ അറിയത്തില്ല. പിന്നെ അതെന്താ, പപ്പടം. പിന്നെ കുറച്ച് അമ്മ എന്തോ ഉണ്ട്. ആ പിന്നെ ഇത് കേക്ക്സാണ് ഗൈസ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കേക്ക്സ്. പിന്നെ ഇത് ഇതൊക്കെയാണ്. നല്ല രസമില്ലേ ഗൈസ് കാണാൻ. മറ്റേ പിന്നെ കുറച്ച് കോൺ അങ്ങനത്തെല്ലോ, പിന്നെ വേറൊരു പപ്പടം ഗൈസ്. പിന്നെ ഇതൊക്കെ ഉണ്ട്. ഇത് ഇത് നൈറ്റ് ഡിന്നറിനാണ് ഗൈസ്. ഫസ്റ്റ് കാണിച്ചത് ഞാൻ ലഞ്ചിൻ്റെ ആണ്, അല്ല ബ്രേക്ക്ഫാസ്റ്റിനെയാണ് ഫസ്റ്റ് കാണിച്ചത്. ഇത് ഡിന്നറിൻ്റെയാണ് ഗൈസ്. സോറി, മാറിപ്പോയി.
അപ്പോൾ ഗൈസ്, ഇത് നല്ല രസമില്ല ഗൈസ് കാണാൻ? എന്തൊക്കെ ഫുഡാണ് ഗൈസ്! ആൻഡ് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ഡിഷ് ഇപ്പം കാണിച്ച പാസ്തയാണ് ഗൈസ്. എന്ത് ടേസ്റ്റാ പാസ്ത! പിന്നെ ഗൈസ്, ഞമ്മ വന്ന ദിവസം കഴിച്ചത് മോമോസാണ് ഗൈസ്.
Yes.
അപ്പൊ ഗൈസ്, നമ്മ ഇപ്പൊ പൂളിലാണ് ഗൈസ് ഉള്ളത്. ഇത് പിറ്റേ ദിവസമാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇന്നലത്തെ ബാക്കി ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇത് പിറ്റേ ദിവസം. ഊ, അടിപൊളി പുളി, നല്ല തണുപ്പ്. ഊ, എന്തോ ഒരു ചെല്ലു മോയിക്കോ. ഗൈസ്, നല്ല നല്ല രസമുണ്ട് ഗൈസ്. അപ്പൊ നമുക്കിനി റൂമിലേക്ക് എത്തിക്കാം. അപ്പൊ കാണാം ഗൈസ്. ഗൈസ്, ഇതിന്റെ വ്യൂ നിങ്ങൾക്ക് കാണണം. അങ്ങോട്ടേക്ക് ചിനിക്കോ. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ സെക്കൻഡ് ഡേ ആണ്. നമ്മ ചെക്കൗട്ട് ആയിട്ട് നമ്മിപ്പോ ചെക്കൗട്ട് ആയിട്ട് സെക്കൻഡ് റൂമിലൊക്കെ പോകണ, വേറെ റൂമിലൊക്കെ പോകണല്ലേ. അപ്പൊ അടിപൊളി ബ്രിഡ്ജ് ഉണ്ട് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, അതാണ് ഗൈസ് ബ്രിഡ്ജ്. എന്ത് രസം! ഇത് ഗോവയിലത്തെ ഫ്- ഏറ്റവും വലിയ ഫേമസ് ബ്രിഡ്ജാണ് ഗൈസ്. നിങ്ങൾ ഗോവയ്ക്ക് വരുന്നുണ്ടോ? എന്തായെങ്കിലും ഈ ഒരു ബ്രിഡ്ജ് നിങ്ങൾ കാണണം ഗൈസ്. അടിപൊളി മീൻസ് അടിപൊളി ബ്രിഡ്ജാണ് ഗൈസ്. ഈ അവിടെ സൈഡ് കാസിനോയാണ് ഗൈസ്. കാസിനോ നിങ്ങൾക്കറിയാലോ, കാസിനോ. ആ, അടിപൊളി മീൻസ് അടിപൊളി ബ്രിഡ്ജ്.
ഇത് പറയണ്ട, അപ്പൊ പറയണ്ട.
നിങ്ങൾ എന്തായാലും മസ്റ്റ്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ സെക്കൻഡ് ഡേ ആണ് ഗൈസ്. അപ്പൊ നമ്മ ഇപ്പൊ ചെക്കൗട്ട് ആയിട്ട് വേറെ റൂമിലൊക്കെ പോയാണ് ഗൈസ്. അപ്പൊ അടിപൊളി ഒരു പാലുണ്ട് ഗൈസ്, കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ രണ്ട് ക്യൂട്ട് ഫ്രണ്ട്സ്. പിന്നെ നിന്റെ പേര് പറഞ്ഞോട്? She's artist. അപ്പൊ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ് റൂമിലേക്ക്. ഇനി ന- അപ്പൊ ഗൈസ്, നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ് ഗൈസ്. നമ്മ ബീച്ചിൽ പോയി, ബീച്ചിൽ നിന്ന് നേരെ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി. സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ട് നിസ്കരിച്ചിട്ടുള്ള ഡ്രസ്സെല്ലാം ആക്കിയിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോകുകയാണ് ഗൈസ്. അപ്പോൾ കാറിന് വെയിറ്റാക്കുന്നതാണ് ഗൈസ് നമ്മളുള്ളത്.
Oh sorry, room tour room കിട്ടുന്നില്ല. റൂം ടൂർ ഇടാൻ മറന്നു പോയി ഗൈസ്. കാറ് വന്നു. ഇല്ല, നല്ല മഴ. അപ്പൊ ഗൈസ്, കാറ് വന്നു ഗൈസ്. നല്ല
അപ്പോൾ ഗൈസ്, നമ്മൾ കെ എഫ് സി ആണ് ഗൈസ് കഴിച്ചത്. അടിപൊളി ഫുഡായിരുന്നു ഗൈസ്. അപ്പോൾ ഞമ്മ ഇനി റൂമിലൊക്കെയാണ് ഗൈസ്. അപ്പം ഞമ്മ ഇനി എന്തുമില്ല, റൂമിൽ പോയിട്ട് ഇങ്ങനെ ടി വി നോക്കാൻ, ടി വി വെക്കാൻ, പിന്നെ അങ്ങനെ തന്നെ അല്ല ഉള്ളത്. ഇനി ഞമ്മളെ വിശേഷം പിറ്റേ ദിവസമാണ് ഗൈസ്. നമ്മൾ സെക്കൻഡ് റൂമിൻ്റെ സെക്കൻഡ് ഡേ ആണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ സെക്കൻഡ് റൂമിന്റെ സെക്കൻഡ് ഡേ ആണ് ഗൈസ്.
അടിപൊളി പൂളാണ് ഗൈസ്. നല്ല തണുപ്പും, ഊഫ്, അതൊന്നും പറയണ്ട ഗൈസ്.
നല്ല തണുപ്പും നല്ല നല്ല തണുപ്പ്.
പിന്നെ നമ്മ ഉറങ്ങി എണീച്ചിട്ടായിട്ട് നമ്മ നേരെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ നേരെ പൂളിലൊക്കെ കേട്ടോ വന്നത്.
രസമുണ്ട്. ഇത്
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഇടാൻ മറന്നാലേ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് ഇട്ടുതരാം. അത് വഴി ലാസ്റ്റ് കൊടുക്കാം, ലാസ്റ്റല്ല ഇപ്പം തന്നെ കൊടുക്കാം. അടിപൊളി. ഞാൻ നീന്തുന്നു നോക്കാം ഗൈസ്. ആ ഒരു നീന്തൽ, ഊഫ്, എന്താ രസമല്ലേ. ആ നിങ്ങൾക്ക് കുളിക്കണമെങ്കിൽ ഇത് ഇതിപ്പോൾ റിസോർട്ട്, അങ്ങ് റിസോർട്ടിൻ്റെ പേര് എനിക്ക് നേരെ ഒന്നും അറിയത്തില്ല ഗൈസ്. എനിക്ക് റിസോർട്ടിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഇനി നല്ല രസമാണ് ഗൈസ്.
നമ്മ ചെക്കൗട്ട് ആണ് ഗൈസ്. ഇപ്പൊ ഞമ്മ പോകുവാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷം വണ്ടിയിൽ കയറി കയറ്റി പറയാം.
അപ്പോൾ ഗൈസ്, ഞമ്മ വണ്ടിയിൽ കയറി ചെക്കൗട്ടായി ഗൈസ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞമ്മ ഇപ്പോൾ ബീച്ചിലാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ അപ്പോൾ ഈ ബീച്ചിൻ്റെ പേര് എന്ത്? ആ, ബെഡ്ക്കാള ബീച്ചാണ് ഗൈസ്. അപ്പോൾ അടിപൊളി ബീച്ചാണ്. ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ്, എന്ത് രസമല്ല കാണാൻ.
ഇവിടുത്തെ വ്യൂവിന്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം.
ഞാൻ ഇവിടെ അടുത്ത് കുറച്ച് പിക്സ് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ ഈവനിങ് എത്തിയോണ്ട് ഗൈസ് ഫോട്ടോസ് എല്ലാം നല്ല ഇഷ്ടമാണ് ഗൈസ്. ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്കും ഈ ഫോട്ടോസെല്ലാം നല്ല ഇഷ്ടമായിട്ടാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റിൽ കൊടുക്കണേ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഫോട്ടോസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലോട്ടൊക്കെയാണ് ഗൈസ്. ബാക്കിയുള്ള വിശേഷം വീട്ടിലെത്തിയിട്ട് കാണാം. ബൈ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ like, share, subscribe. Thank you for all watching. അപ്പം ഇനി നിങ്ങൾ കാത്തിരിക്കുക, നമ്മൾ അടുത്ത വീഡിയോ വരുമ്പോൾ. അപ്പോൾ ബൈ ബൈ.